നമസ്കാരം എല്ലാ പ്രേക്ഷകർക്കും. നിങ്ങളിപ്പോൾ ഒരു പുതിയ ജീവിതഘട്ടത്തിന്റെ അരികിലാണ്. ഇത് ഒറ്റയ്ക്കുള്ള ഒരു വീഡിയോ അല്ല. ഇത് ദൈവത്തിന്റെ ഒരു സന്ദേശം നിങ്ങൾക്കായുള്ളതാണ്. അവസാനം വരെ കേൾക്കുക. നിങ്ങളുടെ മനസ്സിലേക്ക് ഒരു വലിയ മാറ്റം വരാനിരിക്കുന്നു. ഇപ്പോൾ ഒരു നിമിഷം ശാന്തമായിരുന്ന് നിങ്ങളുടെ ഇഷ്ടദേവതയെ ഓർക്കുക. കമന്റിൽ അവരുടെ പേര് എഴുതുക. കാരണം ഈ വീഡിയോ നിങ്ങൾക്ക് ഉദ്ദേശിച്ച സന്ദേശം തന്നെയാണ്. നിങ്ങളുടെ സ്വപ്നങ്ങൾക്കായി നിങ്ങൾ പ്രയത്നിക്കുന്നു. പല കാര്യങ്ങൾ ഉടൻ സംഭവിക്കും എന്ന് പ്രപഞ്ചം അറിയിക്കുന്നു. ഇത് നല്ല തുടക്കമാകാം. നിങ്ങൾ ഇനി പഴയ പോലെ തിരിച്ചു പോകില്ല. വലിയ തീരുമാനങ്ങൾ എടുക്കാനുള്ള സമയം തന്നെ ഇപ്പോഴാണ്. അതിരുകൾ തിരിച്ചറിഞ്ഞു. അനുഭവങ്ങൾ നിങ്ങളെ പക്വതയുള്ളവരാക്കി. നിങ്ങൾ പഠിച്ചതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾക്ക് എന്തും നേരിടാൻ നിങ്ങൾ തയ്യാറായി. നിങ്ങളുടെ പാർശ്വത്ത് ഉണ്ടായിരുന്നവരും പലപ്പോഴും നിങ്ങളുടെ മനസ്സും ക്ഷമയും അവഗണിച്ചു. പക്ഷേ നിങ്ങൾക്ക് അനുഭവത്തിലൂടെയും വിശ്വാസത്തിലൂടെയും മുന്നോട്ടു പോകാനായിട്ടുണ്ട്. ഒരു പൊട്ടിത്തെറി ഒഴിവാക്കുവാൻ നിങ്ങൾ ശ്രമിച്ചു.
ഇവിടെ വരെ എത്തിയത് തന്നെ വിജയമാണ്. ഇത് പരീക്ഷണമാണ്, അവസാനമല്ല. ഭഗവാൻ നിങ്ങളെ കൈവിടുന്നില്ല. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ശക്തി, അതാണ് നിങ്ങളെ നിലനിർത്തുന്നത്. ഇനി മുതൽ നിങ്ങൾക്ക് ഉള്ളിലെ ആ സത്യസന്ധത നിങ്ങളുടെ വഴിയാകുന്നു. ഇത് നിങ്ങളുടെ പാദശുദ്ധീകരണമാണ്. നിങ്ങളെ കൃത്യമായി അറിയാത്തവരോട് ക്ഷമ കാണിച്ചു. ഇനി നിങ്ങൾക്ക് വരുന്ന ഫലം നിങ്ങളുടെ ആത്മാർത്ഥതയ്ക്കുള്ള പ്രതിഫലമാണ്. പോസിറ്റീവായ ചിന്തകളിൽ നിലകൊള്ളുക. വിശ്വാസം മാറ്റരുത്. ഇപ്പോൾ മനസ്സിൽ ഒരു ചോദ്യമുണ്ട്. എട്ട് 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 അല്ലെങ്കിൽ ഒൻപത് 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 ഒൻപത്, ഏത് നമ്പർ നിങ്ങൾക്ക് കൂടുതൽ ആകർഷകമാണ്? അത് നിങ്ങളുടെ ഉള്ളിലുള്ള ശക്തിയുടെ പ്രതീകമാകാം. കമന്റ് ചെയ്യൂ, എട്ട് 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 അല്ലെങ്കിൽ ഒൻപത് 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 ഒൻപത്. നിങ്ങളുടെ വിശ്വാസത്തിന്റെ ദൈവനാമവും എഴുതൂ. ഈ സന്ദേശം ആരെയെങ്കിലും സഹായിക്കാമെന്ന് തോന്നിയാൽ ഷെയർ ചെയ്യൂ. വീണ്ടും കാണാം മറ്റൊരു ശാന്തമായ സന്ദേശത്തിൽ.